നിങ്ങളുടെ ATM കാർഡുകൾ നിങ്ങൾക്ക് നൽകുന്നത് 10 മുതൽ 20 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പരിരക്ഷയാണ്. ATM card ഇല്ലാത്തവരും ATM card ഉപയോഗിക്കാത്തവരുമായി നമുക്കിടയിൽ വളരെ കുറച്ച് ആളുകളെ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ATM card നൽകുന്ന ഇൻഷുറൻസ് പരിരക്ഷയെക്കുറിച്ച് അറിയുന്നതും വളരെ കുറച്ച് ആളുകൾക്കായിരിക്കും. ATM കാർഡുകൾ നൽകുന്ന ഇൻഷുറൻസ് പരിരക്ഷയെക്കുറിച്ചാണ് Financial Guide ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമസ്കാരം, ഞാൻ ജോബിത അഭിലാഷ്. ഫിനാൻഷ്യൽ ഗൈഡിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങി നിരവധി UPI payment സംവിധാനങ്ങളാണ് ഇന്ന് നിലവിലുള്ളത്. എന്നാൽ ക്യാഷ്ലെസ് ട്രാൻസാക്ഷന്റെ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയത് ATM കാർഡുകൾ അഥവാ ഡെബിറ്റ് കാർഡുകളാണ്. നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിലും ഒരു ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ച ശേഷം ബില്ല് പേ ചെയ്യാൻ നമ്മളെ പ്രാപ്തരാക്കിയ ക്യാഷ്ലെസ് ട്രാൻസാക്ഷന്റെ ആദ്യ രൂപമാണ് ATM കാർഡുകൾ. ആക്റ്റീവായ ഒരു ATM കാർഡിനുടമയാണോ നിങ്ങൾ? മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ATM card ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും അതിശയിപ്പിക്കുന്ന ആനുകൂല്യങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ATM കാർഡുകൾ നൽകുന്നത്. ഒരു രൂപ പോലും മുടക്കാതെ ഒരപേക്ഷയും ഒരു ബാങ്കിലും സമർപ്പിക്കാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ATM കാർഡുകൾ അഥവാ ഡെബിറ്റ് കാർഡുകൾ നൽകുന്നത് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയാണ്.
ഡെബിറ്റ് കാർഡ് അഥവാ ATM കാർഡിൽ ഉടമയ്ക്ക് സൗജന്യ personal accident cover, personal air accident cover എന്നിവ ലഭ്യമാണ്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയോ മരണം തന്നെ സംഭവിക്കുകയോ ചെയ്താൽ 20 ലക്ഷം രൂപ വരെയുള്ള പരിരക്ഷ ലഭിക്കുന്ന തരത്തിലാണ് ഈ പോളിസി ബാങ്കുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപകടം സംഭവിക്കുന്നതിന് 90 ദിവസം മുൻപെങ്കിലും ATMൽ നിന്നും പണം പിൻവലിക്കാനോ കടകളിൽ നിന്നോ ഇ കൊമേഴ്സ് സൈറ്റുകളിൽ നിന്നോ സാധനങ്ങൾ വാങ്ങാനോ കാർഡ് ഉപയോഗിച്ചിരിക്കണം എന്നതാണ് പ്രധാന നിബന്ധന.
രണ്ട് തരം ആക്സിഡന്റ് ഇൻഷുറൻസുകളാണ് ATM കാർഡുകൾ ഉടമകൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അതിലൊന്ന് പേഴ്സണൽ ആക്സിഡന്റ് കവറേജ്. ഇതൊരു അടിസ്ഥാന ഇൻഷുറൻസ് കവറേജ് ആണ്. രണ്ടാമത്തേത് പേഴ്സണൽ എയർ ആക്സിഡന്റ് കവറേജ് ആണ്. പേഴ്സണൽ ആക്സിഡന്റ് കവറേജ് ആകാശത്ത് വെച്ചല്ലാതെ സംഭവിക്കുന്ന എല്ലാ അപകട മരണങ്ങൾക്കും ലഭിക്കുന്ന കവറേജ് ആണ്. ഇനി രണ്ടാമത്തേത് പേഴ്സണൽ എയർ ആക്സിഡന്റ് കവറേജ്. ഇത് ആകാശത്ത് വെച്ച് സംഭവിക്കുന്ന അപകട മരണങ്ങൾക്ക് ലഭിക്കുന്ന ഇൻഷുറൻസ് പരിരക്ഷയാണ്. ഈ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതിന് നമ്മുടെ ആകാശയാത്രയ്ക്കുള്ള ആ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഈ ATM കാർഡിൽ നിന്നായിരിക്കണം എന്ന് മാത്രം.
വിവിധ ബാങ്കുകളുടെ വിവിധതരം ഡെബിറ്റ് കാർഡുകൾക്ക് വ്യത്യസ്ത തുകയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അക്കൗണ്ടുള്ള ബാങ്കിൽ നേരിട്ട് അന്വേഷിച്ചാൽ നിങ്ങളുടെ കാർഡിന്റെ കവറേജിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനാകും. ഫാമിലി ട്രാൻസ്പോർട്ടേഷൻ പേഴ്സണൽ ആക്സിഡന്റ് ക്ലെയിമിൽ അടുത്ത കുടുംബാംഗങ്ങളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും കാർഡുടമയുടെ മൃതദേഹം വീട്ടിലെത്തിക്കാനുമടക്കം 50,000 രൂപ വരെ നൽകും. ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ വിമാനയാത്രകളിൽ ബാഗേജ് നഷ്ടമായാൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ബുക്ക് ചെയ്ത ടിക്കറ്റാണെങ്കിൽ 25,000 രൂപ വരെ കവറേജ് കിട്ടും. റൂപേ കാർഡാണെങ്കിൽ അപകടം മൂലം മരിക്കുകയോ പൂർണ്ണ വൈകല്യം സംഭവിക്കുകയോ ചെയ്താൽ ഇൻഷുറൻസിന് അർഹതയുണ്ട്.
അപകടത്തിന് 30 ദിവസം മുൻപെങ്കിലും കാർഡ് ഉപയോഗിച്ചിരിക്കണം. SBI RuPay കാർഡിന് 2 ലക്ഷം വരെ കവറേജ് ലഭിക്കും. 90 ദിവസത്തിനുള്ളിൽ SBI RuPay debit കാർഡുകൾ മറ്റ് ബാങ്കുകളുമായി സാമ്പത്തികമായതും അല്ലാത്തതുമായ ഇടപാടുകൾക്ക് ഉപയോഗിച്ചിരിക്കണം. 28/8/2018-ന് മുൻപുള്ള PMJDY RuPay കാർഡുകൾക്ക് 10,000 രൂപയും ശേഷമുള്ളവയ്ക്ക് 2 ലക്ഷം രൂപയും പേഴ്സണൽ ആക്സിഡന്റ് കവറേജ് ലഭിക്കും. വാങ്ങുന്നവർക്കും കവറേജ്. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങുമ്പോൾ അവയ്ക്കും കിട്ടും പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ്. വാങ്ങി 90 ദിവസത്തിനകം വീട് കുത്തി തുറന്നോ വാഹനങ്ങളിൽ വെച്ചോ കളവ് പോയാൽ പരിരക്ഷ ലഭിക്കും. നശിക്കുന്ന സാധനങ്ങൾ, ആഭരണങ്ങൾ, വില കൂടിയ കല്ലുകൾ എന്നിവയ്ക്ക് പരിരക്ഷയുണ്ടാവില്ല.
ATM card അഥവാ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ബാങ്കുകൾ നൽകുന്ന സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയ്ക്കായി പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. ATM card ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇൻഷുറൻസ് പരിരക്ഷയും ലഭിച്ചു തുടങ്ങും. അപകടമരണമോ സാരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷയ്ക്കായി ബാങ്കിനെ സമീപിക്കാം.
ATM card അഥവാ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് ബാങ്കുകൾ നൽകുന്ന സൗജന്യ അപകട ഇൻഷുറൻസ് പോളിസിക്കായി പ്രത്യേകം അപേക്ഷ നൽകേണ്ടതില്ല. കാർഡ് ഉപയോഗിച്ച് തുടങ്ങുന്നതോടെ പോളിസിയും പ്രാബല്യത്തിലാകും. ബാങ്കിന്റെ രേഖകൾ കൂടി ചേർത്താണ് ഇൻഷുറൻസ് തുകയ്ക്കായി ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കേണ്ടത്. ഓരോ ബാങ്കും വെവ്വേറെ ഇൻഷുറൻസ് കമ്പനികളുമായി കരാർ ഉണ്ടാക്കിയിരിക്കുന്നതിനാൽ ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് കമ്പനിയുടെ വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരും. റിസർവ് ബാങ്കിന്റെ കണക്കുകൾ പ്രകാരം 90 കോടിയോളം പേരാണ് രാജ്യത്ത് ATM card ഉപയോഗിക്കുന്നത്. ഓർക്കുക, എല്ലാത്തരം ATM കാർഡുകൾക്കും ഇൻഷുറൻസ് പരിരക്ഷയില്ല. എങ്കിലും നല്ലൊരു പങ്ക് ബാങ്കുകളും അവരുടെ മിക്കവാറും എല്ലാ കാർഡുകൾക്കും സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. വിവിധ ബാങ്കുകളുടെ വെബ്സൈറ്റിൽ നിന്നും ഇൻഷുറൻസ് ലഭിക്കുന്ന ഇനം കാർഡുകളെയും ഇൻഷുറൻസ് തുകയെയും കുറിച്ചുള്ള വിവരങ്ങൾ അറിയാം. ഇൻഷുറൻസ് പരിരക്ഷയ്ക്കുള്ള ക്രെഡിറ്റ് കാർഡുകളുമുണ്ട്.
അപകടമരണം സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
അപകടത്തിന് മുൻപ് 90 ദിവസത്തിനുള്ളിൽ കാർഡ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. എങ്കിലേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കൂ. അപകടമരണമോ അപകടം കാരണം സാരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ 90 ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് തുകയ്ക്കായി അപേക്ഷിക്കണം. അപകടത്തിൽപ്പെട്ട ആളുടെ പേരിലായിരിക്കണം ATM card.
Insurance പരിരക്ഷയ്ക്കുള്ള അപേക്ഷയ്ക്കൊപ്പം എന്തൊക്കെ രേഖകളാണ് നൽകേണ്ടത്?
മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അംഗവൈകല്യം സംഭവിച്ചാൽ മെഡിക്കൽ റിപ്പോർട്ട്, FIRന്റെ പകർപ്പ്, ATM കാർഡിന്റെ നമ്പർ, അക്കൗണ്ട് ഉടമയുടെയും നോമിനിയുടെയും ആധാറും ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കും, 90 ദിവസത്തിനുള്ളിൽ ഇടപാട് നടന്നെന്ന് സ്ഥിരീകരിക്കുന്ന ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ഇവയാണ് പൊതുവായി നൽകേണ്ട രേഖകൾ. ചില ബാങ്കുകൾ സ്വീകരിക്കുന്ന രേഖകളിലും മാറ്റമുണ്ടാകാം. ഒന്നിലേറെ കാർഡുണ്ടെങ്കിൽ ഓരോ കാർഡിനും വെവ്വേറെ പരിരക്ഷ ലഭിക്കുമെങ്കിലും ഏതെങ്കിലും ഒരു കാർഡിന് മാത്രമേ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനാകൂ. ഏറ്റവും കൂടുതൽ പരിരക്ഷ ലഭിക്കുന്ന കാർഡിന്റെ ഇൻഷുറൻസിനായി അപേക്ഷിക്കുന്നതാണ് നല്ലത്. ATMൽ നിന്ന് പണം പിൻവലിക്കുന്നതിന് മാത്രമല്ല, കാർഡ് ഉപയോഗിച്ചുള്ള സാധനം വാങ്ങൽ, ടിക്കറ്റ് ബുക്കിംഗ്, ഓൺലൈൻ പർച്ചേസ് തുടങ്ങി എല്ലാം ഇടപാടായി കണക്കിലെടുക്കും. അപകടം സംഭവിക്കുന്നതിന് 90 ദിവസം മുമ്പ് ഒരിക്കലെങ്കിലും കാർഡ് ഉപയോഗിച്ച് ഇടപാട് നടത്തിയിരിക്കണമെന്ന് മാത്രം.
അപകടമരണം സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷയ്ക്കായി ആരാണ് ബാങ്കിൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്?
ബാങ്ക് അക്കൗണ്ടിലെ നോമിനിയാണ് അപേക്ഷിക്കേണ്ടത്. നോമിനിയെ നിശ്ചയിച്ചില്ലെങ്കിൽ നിയമാനുസൃത അവകാശിക്ക് അപേക്ഷിക്കാം. 90 ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കണമെന്ന വ്യവസ്ഥയ്ക്കും ഇളവ് ലഭിക്കും. അപകടം നടന്ന് ഏറെ നാൾ ചികിത്സയിൽ കഴിയുന്ന ശേഷം മരിക്കുന്നവർക്കും അംഗവൈകല്യം സംഭവിക്കുന്നവർക്കും ഇളവ് ലഭിക്കും.
അത് തെളിയിക്കുന്ന മെഡിക്കൽ രേഖകൾ ഹാജരാക്കണം. ATM കാർഡുകൾ വഴി നിരവധി നേട്ടങ്ങൾ ഉപയോക്താവിന് ലഭിക്കുന്നുണ്ടെങ്കിലും കാർഡുടമകൾ വലിയ രീതിയിലുള്ള ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് അർഹരാണെന്ന കാര്യം പലർക്കും അറിയില്ല. ബാങ്കുകളാവട്ടെ ഇത് പറയാനും തയ്യാറാവുന്നില്ല. ബാങ്കുകൾക്കനുസരിച്ച് ഇൻഷുറൻസ് കമ്പനികളും വ്യത്യസ്തപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ ബാങ്കിൽ നിന്ന് തേടേണ്ടി വരും. എല്ലാത്തരം ATM കാർഡുകൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നില്ലെങ്കിലും നല്ലൊരു പങ്ക് ബാങ്കുകളും അവരുടെ മിക്കവാറും എല്ലാ കാർഡുകൾക്കും സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നുണ്ട്. ബാങ്കുകളിൽ നിന്നോ അവരുടെ സൈറ്റുകളിൽ നിന്നോ ഏതെല്ലാം കാർഡുകൾക്കാണ് ഇൻഷുറൻസ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കാം.
നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ അന്വേഷിച്ചാൽ ഈ ഇൻഷുറൻസ് പരിരക്ഷയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. ഓരോ കാർഡുടമയുടെയും അവകാശമാണ് ഈ ഇൻഷുറൻസ് പരിരക്ഷ. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.